OMG lifestyle and trade expo ഇന്ന് സമാപിക്കും. 3 ദിവസങ്ങളിലായി പുരോഗമിക്കുന്ന എക്സ്പോയ്ക്ക് സരോവരം കാലിക്കറ്റ് ട്രേഡ് സെന്ററാണ് വേദിയാകുന്നത്. പുതുവത്സരത്തിന് മുന്നോടിയായി ഇന്ത്യയിലെ ആദ്യത്തെ ആറ്റിറ്റ്യൂഡ് ഷോ അടക്കം നിരവധി പരിപാടികളാണ് എക്സ്പോയുടെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്.
ഇന്ത്യയിലെ ആദ്യ ആറ്റിറ്റ്യൂഡ് ഷോയായ FI Event Man of Kerala and Lady of Kerala ഷോകളുടെ ഗ്രാൻഡ് ഫിനാലെയാണ് എക്സ്പോയുടെ ആദ്യ ദിനമായ ഈ മാസം 29-ന് അരങ്ങേറിയത്. രണ്ടാം ദിനമായ ഇന്നലെ വൈകിട്ട് നടന്ന പരിപാടിയിൽ പ്രമുഖ ഡിസൈനർമാരും ബ്രാൻഡുകളും അണിനിരക്കുന്ന ഡിസൈനർ ഷോയും അരങ്ങേറി. ഇന്ന് വൈകിട്ട് നടക്കുന്ന പരിപാടിയിൽ സ്റ്റീഫൻ ദേവസിയുടെ സംഗീത വിരുന്നും അരങ്ങേറും.
സ്റ്റീഫനും ആട്ടവും തമ്മിലിങ്ങനെ പോകുമ്പോൾ ആദ്യമായിട്ടാണ് ഒത്തുചേരുന്നത്. അത് തീർച്ചയായിട്ടും കോഴിക്കോട് സംഗീതത്തിനെ ഇഷ്ടപ്പെടുന്ന വലിയൊരു വിഭാഗമുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
100ഓളം സ്റ്റാളുകളും ഫ്ലീ മാർക്കറ്റും ഫുഡ് ഫെസ്റ്റിവലും പ്രോപ്പർട്ടി ഷോയും 3 ദിവസങ്ങളായി നടക്കുന്ന എക്സ്പോയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കോഴിക്കോടിന് നവ്യാനുഭവം സമ്മാനിക്കാനാണ് OMG lifestyle and trade എക്സ്പോയുടെ ശ്രമം. കൈരളി ന്യൂസ്, kozhikode.